ഈ വിചിത്രമായിട്ടുള്ള മനുഷ്യരെ നോക്കൂ. സ്പിരിറ്റ്സ് ബേർഡ്സ് എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. പവിത്രമായ വൈഡോവായ് വെള്ളച്ചാട്ടവുമായി അടുത്ത ബന്ധത്തിന് പേര് കേട്ടിട്ടുള്ള പാപ്പുവ ന്യൂ ഗിനിയയിലെ ഒരു തദ്ദേശീയ വിഭാഗമാണ് ഇവര്. ഇവരുടെ കൃത്യമായിട്ടുള്ള ജനസംഖ്യ എത്രയെന്ന് ഇപ്പോഴും അജ്ഞാതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവർ ഉയർന്ന പ്രദേശങ്ങളിലാണ് താമസിക്കുന്നത്. ഇനി ഇവർ എന്തിനായിരിക്കും ഇതുപോലത്തെ ഒരു വസ്ത്രധാരണ നടത്തിയിരിക്കുന്നു എന്നുള്ളതിന്റെ കാരണം അറിയുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. ഈ ആചാരങ്ങളൊക്കെ അവരുടെ ആത്മീയ വിശ്വാസങ്ങളാണ്. ഈ സ്ഥലം അവർ പവിത്രമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇതവരുടെ സാംസ്കാരിക സത്വത്തിന്റെ കേന്ദ്രമാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേക ചടങ്ങുകളിലാണ് ഇവർ ഇതുപോലെയുള്ള മുഖംമൂടികൾ ധരിക്കുന്നത്. അവരുടെ സമൂഹത്തെ സംരക്ഷിക്കുകയും മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നതാണ് ഇവരുടെ ഈ വിശ്വാസത്തിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത്. തൂവലുകള്, കളിമണ്ണ്, പ്രകൃതിദത്ത പിഗ്മെന്റുകൾ എന്നിവ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ മാസ്ക് ഉണ്ടാക്കുന്നത്. യഥാർത്ഥ പക്ഷികളിൽ നിന്നും പ്രചോദനം കൊണ്ടിട്ടാണ് അവർ പല ഷേപ്പിലുള്ള മുഖംമൂടികൾ ഉണ്ടാക്കുന്നത്.